മാനസിക ശാരീരിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് നമ്മളെല്ലാവരും. ശാരീരിക ആരോഗ്യത്തിന് ഒരു മികച്ച പരിഹാരം തേടി ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ബോൺ സെറ്റിങ്ങിന് സ്പെഷ്യലൈസ് ചെയ്ത കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ജീവനം ആയുഷ് ക്ലിനിക്കിലാണ്. ആയുഷ് ക്ലിനിക്കിലെ ചികിത്സാവിധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലും GCC കൺട്രീസിലും 35 വർഷത്തെ സേവന പാരമ്പര്യമാണ് ജീവനം ആയുഷ് ക്ലിനിക്കിന് പറയാനുള്ളത്. ബോൺ സെറ്റിംഗ് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ പ്രസവ ശുശ്രൂഷയും ഒപ്പം തന്നെ സന്ധിവാത ചികിത്സയുമാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചികിത്സാ വിധികൾ എന്ന് പറയുന്നത്. മാത്രവുമല്ല, നിരവധി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് തന്നെയാണ് ജീവനം ആയുഷ് ക്ലിനിക്കിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര.
ഇവിടെ വന്ന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ, എന്താ പറയുക, എന്റെ കൈയും കാലും ഒക്കെ നല്ല സുഖമായിട്ട് റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നാഡീ, ഞരമ്പ്, സന്ധി, അസ്ഥി സംബന്ധമായ വിവിധ രോഗങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്നവരാണ് ഇവിടുത്തെ ഒട്ടുമിക്ക പേഷ്യൻസും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഗുരുക്കൾ ഇബ്രാഹിം ഹാജിയുടെ സേവനം തന്നെയാണ്. എല്ലാ ശനിയാഴ്ചകളിലുമാണ് ബോൺ സെറ്റിങ്ങിന് സ്പെഷ്യലൈസ് ചെയ്ത ഈ ഒരു സേവനം രോഗികൾക്ക് വേണ്ടി നൽകുന്നത്. വേദനയോടെ എത്തുന്ന രോഗികൾക്ക് പുഞ്ചിരിയോടെയുള്ള മടക്കം, അത് തന്നെയാണ് ജീവനം ആയുഷ് ക്ലിനിക്കിന്റെ ഏറ്റവും വലിയ വരദാനം എന്ന് പറയുന്നത്. ആരോഗ്യ ചികിത്സാ സംബന്ധമായ മറ്റു വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.